ഒന്നാം നമ്പർ ഗോൾ കീപ്പർക്ക്, രണ്ടും മൂന്നും നാലുമെല്ലാം പ്രതിരോധ നിരയിൽ, ആറും എട്ടും കളി നിയന്ത്രിക്കുന്ന മധ്യനിരക്കാർ, ഒൻപതാം നമ്പർ സ്ട്രൈക്കർ അണിയുമ്പോൾ ഏഴും പതിനൊന്നും വിങ്ങർമാർക്ക് സ്വന്തം. ഒരു കാലത്ത് ജേഴ്സി നമ്പറുകൾ തരംതിരിച്ചിരുന്നത് ഈയൊരു മാതൃകയിലായിരുന്നു. ഡോണറുമയുടെ തൊണ്ണൂറ്റി ഒൻപതും ഫിൽ ഫോഡന്റെ നാൽപ്പത്തേഴും പോലെയുള്ള സവിശേഷ നമ്പറുകൾ അന്ന് വളരെ വിരളമായിരുന്നു. ടീമിലെ പത്താം നമ്പറിൻ്റെ പ്രത്യേകതയുണ്ട്. കളിക്കളത്തിൽ അയാളായിരിക്കും മത്സരത്തിൻ്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്നത്. മുന്നേറ്റവും മധ്യനിരയും ചേർത്തിണക്കി അയാൾ കളിക്കളത്തിൽ അങ്ങനെ ഒഴുകി നടക്കും. ഇടത് വലത് വിങ്ങിൽ നിന്നുള്ള പന്തുകൾ എതിർ ബോക്സിലേക്ക് വഴിതിരിച്ചുവിടുന്നതും അയാളുടെ ദൗത്യമായിരുന്നു. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്നും സെക്കൻഡ് സ്ട്രൈക്കർ എന്നുമൊക്കെ ഇന്ന് വിളിക്കപ്പെടുന്ന ആ പൊസിഷൻ ഒരു കാലത്ത് അറിയപ്പെട്ടത് ആ നമ്പറിൻ്റെ പേരിലാണ്, the number ten. ബ്രസീലിനെ മൂന്ന് ലോകകപ്പ് വിജയങ്ങളിലേക്ക് നയിച്ച സാക്ഷാൽ പെലെ, ഫുട്ബോൾ ദൈവമായ ഡീഗോ മറഡോണ, ഫ്രഞ്ച് മാന്ത്രികൻ Zinedine Zidane, the greatest of all time Lionel Messi. കാൽപന്ത് കളിയിലെ വിശ്വപൗരന്മാരണിഞ്ഞ പത്താം നമ്പർ ജേഴ്സി വെറുമൊരു സംഖ്യയല്ല, അതൊരു നിയോഗം കൂടിയാണ്. തൻ്റെ ടീമിനായി കൈമേയ് മറന്ന് പോരാടണമെന്നുള്ള ഉത്തരവാദിത്തമാണ്. സിദാൻ, ഫോർലാൻ, മെസ്സി, മോഡ്രിച്ച് കഴിഞ്ഞ അഞ്ച് ലോകകപ്പ് എഡീഷനുകളിൽ മികച്ച താരമായത് ഓരോ പത്താം നമ്പറുകാരനാണ്. ലോകകപ്പ് പോരാട്ട വീജികളിൽ അവരുടെ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചത് ആ താരങ്ങളായിരുന്നു. പത്തെന്നത് പൈത്തഗോറിയൻ തിയറിയിൽ പൂർണ്ണതയുടെ പര്യായമാണ്. ആ നമ്പർ അണിയുന്ന താരത്തിനും അതിൻ്റെ മാഹാത്മ്യമുണ്ടാവും. രണ്ടായിരത്തി ആറ് ലോകകപ്പിൽ ബ്രസീലിനെ ഒറ്റക്ക് വട്ടം ചുറ്റിച്ച സിനദിൻ സിദാൻ, ആർക്കും വഴങ്ങാത്ത ജബുലാനിക്കുമേൽ ആധിപത്യം തീർത്ത ഡീഗോ ഫോർലാൻ, ക്രൊയേഷ്യ എന്ന കുഞ്ഞൻ രാജ്യത്തെ വിശ്വപോരാട്ടത്തിൻ്റെ ഫൈനലിലേക്ക് കൈപ്പിടിച്ച് നടത്തിയ ലൂക്കാ മോഡ്രിച്ച്, അർജന്റീനയുടെ വീരനായകൻ ലയണൽ ആന്ദ്രേസ് മെസ്സി. കളിക്കളത്തിലെ പൂർണ്ണതയ്ക്ക് തങ്ങളുടെ പേര് പര്യായമാക്കിയവരായിരുന്നു ഇവരെല്ലാം. റോമയിൽ ഫ്രാൻസിസ്കോ ടോട്ടി, ബാർസയിൽ റൊണാൾഡീനോയും റിവാൾഡോയും റൊമാരിയോയും, യുവന്റസിൽ പ്ലാറ്റിനി മുതൽ ഡെൽപിയറോ വരെ പത്തെന്ന നമ്പറിനെ അനശ്വരമാക്കിയവരുടെ പട്ടികക്ക് നീളമേറെയാണ്. ബ്രസീലിയൻ കുപ്പായത്തിൽ പത്താം നമ്പർ എന്നത് ഓരോ യുഗങ്ങളെ അടയാളപ്പെടുത്തുന്നതാണ്. പെലെ, സീക്കോ, റൊമാരിയോ മുതൽക്ക് റൊണാൾഡീനോയും കക്കയും നെയ്മറും വരെ നീളുന്ന ഒരു വലിയ നിര. ഒരു തലമുറ മാറ്റത്തിനൊരുങ്ങുന്ന കാനറിപ്പടയിൽ ആ ഐതിഹാസിക ജേഴ്സി അണിയാൻ അവകാശികൾ ഏറെയാണ്. ഗോൾ കീപ്പർ പത്താം നമ്പർ അണിയുക എന്നത് കൗതുകമുള്ള കാഴ്ചയാണ്. മുൻ ഇറ്റാലിയൻ ഗോൾ കീപ്പറായ ക്രിസ്ത്യാനോ ലൂപ്പറ്റല്ലി വെറോണയ്ക്ക് വേണ്ടി പത്താം നമ്പറിൽ കളിക്കളത്തിലിറങ്ങിയിട്ടുണ്ട്. തൻ്റെ കൂട്ടുകാരുമായി നടത്തിയ ബെറ്റിൻ്റെ പുറത്താണ് താൻ അത്തരമൊരു നീക്കം നടത്തിയതെന്ന് ഒരു കാലത്ത് അയാൾ വെളിപ്പെടുത്തിയിരുന്നു. മുൻ മാഞ്ചസ്റ്റർ സിറ്റി നായകനായ വിൻസെന്റ് കമ്പനിയും ജർമ്മൻ ക്ലബ് ഹാംബർഗിൽ പത്താം നമ്പർ ജേഴ്സിയിൽ കളത്തിലിറങ്ങിയിട്ടുണ്ട്. പത്താം നമ്പറിൻ്റെ ഭാരം താങ്ങാനാകാതെ മൈതാനത്ത് വീണുപോയവർ ഏറെയുണ്ട്. ലയണൽ മെസ്സിക്ക് പിന്നാലെ ബാർസലോണയുടെ പത്താം നമ്പർ അണിഞ്ഞ അൻസു ഫാറ്റി ആ പട്ടികയിൽ പുതിയ പേരുകളിൽ ഒന്നു മാത്രം. റയലിൽ മോഡ്രിച്ചിൻ്റെ വിടവാങ്ങലോടെ പത്താം നമ്പർ ഒഴിഞ്ഞു കിടക്കുകയാണ്. ബാർസക്ക് യമാലിലൂടെ പുതിയൊരു അവകാശിയെ കിട്ടിയിട്ടുമുണ്ട്. മറ്റൊരു സീസൺ ആഴ്ചകളുടെ ദൂരത്ത് നിൽക്കെ ആര് വാഴും, ആര് വീഴും?